എല്ലാവർക്കും Dhanya's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പുളിങ്കറിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് വെണ്ടയ്ക്ക, വെള്ളരിക്ക, ക്യാരറ്റ്, കത്തിരിക്ക. നമുക്ക് വേണമെങ്കിൽ വഴുതനങ്ങ, പടവലം, അമരയ്ക്ക ഇങ്ങനെയുള്ള പച്ചക്കറികളും ഇതിനു വേണ്ടി ഉപയോഗിക്കാം. സാമ്പാറിന് കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ജീരകം ഇടുക. കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ഇട്ട് കട്ട് ചെയ്ത് വച്ചേക്കുന്ന കഷ്ണങ്ങൾ ആഡ് ചെയ്യുക. ശേഷം ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം. മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കുക. ഇത് ഈ എണ്ണയിലിട്ട് കുറച്ച് നേരം വഴറ്റിയെടുത്തതിന് ശേഷം മാത്രം നമ്മൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടച്ച് വച്ച് വേവിക്കുക. വെന്ത് എന്നുറപ്പായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് കുറച്ച് സാമ്പാർ പൊടി, ഒരു ഫ്ലേവറിന് വേണ്ടിയാണ്, ഒരു വേറെ ടേസ്റ്റ് കിട്ടും. സാമ്പാർ പൊടി ഇടുക. പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം പുളിക്ക് ആവശ്യത്തിന് ഉള്ള പുളിവെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഞങ്ങൾ നമ്മുടെ പുളിങ്കറി റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.